നമസ്കാരം, CHURCH അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വിശുദ്ധ നാട്ടിൽ യുദ്ധം അറുതിയില്ലാതെ തുടരുന്നതിനിടെ പാലസ്തീൻ പ്രസിഡന്റ് മെഹമ്മൂദ് അബ്ബാസ് vatican ഇലെത്തി ഫ്രാൻസിസ് പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ ദിവസം നടന്ന കൂടിക്കാഴ്ച മുപ്പത് മിനിറ്റോളം നീണ്ടു. വിശുദ്ധ പോർഫിരിയസിന്റെ രൂപവും രണ്ടായിരത്തി പതിനാലിൽ ഫ്രാൻസിസ് പാപ്പ ബത്ലഹേം മതിൽ സന്ദർശിച്ചതിന്റെ ഒരു ചിത്രവും പ്രസിഡന്റ് അബ്ബാസ് പാപ്പയ്ക്ക് സമ്മാനിച്ചു. ലോകസമാധാന ദിനത്തിനായുള്ള സന്ദേശവും നിരവധി സമ്മാനങ്ങളും ഫ്രാൻസിസ് മാർപ്പാപ്പ പാലസ്തീൻ പ്രസിഡന്റിനെ കൈമാറി. സീറോ മലബാർ സഭയുടെ മിഷൻ മതബോധന ഓഫീസുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന മിഷൻ ക്വസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാളെ വൈകുന്നേരം ആറു മണിക്ക് നടത്തപ്പെടുന്നു. ആഗോളതലത്തിൽ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്കു എന്നീ ഭാഷകളിലായി നടക്കുന്ന ഓൺലൈൻ ക്വിസ് മത്സരത്തിന്റെ നാലാം പതിപ്പാണിത്. ഗൂഗിൾ ഫോം വഴി നടത്തപ്പെടുന്ന ഈ ക്വിസ് മത്സരം വൈകുന്നേരം ആറു മണി മുതൽ നാൽപ്പത് മിനിറ്റ് നേരത്തേക്ക് സജീവമായിരിക്കും. രണ്ട് വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരത്തിൽ ജൂനിയേഴ്സിനും സീനിയേഴ്സിനും വ്യത്യസ്ത ചോദ്യപേപ്പറുകളായിരിക്കും ഉണ്ടായിരിക്കുക. ശരിയായ ഉത്തരങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തെരഞ്ഞെടുത്ത് സമർപ്പിക്കുന്നവരെയാണ് വിജയികളായി പ്രഖ്യാപിക്കുന്നത്. യഹൂദർക്കും ഇസ്ലാം മതസ്ഥർക്കുമെതിരെയുള്ള മതവിദ്വേഷത്തിനെതിരെ പോരാടുവാൻ ക്രൈസ്തവർക്കെതിരെയുള്ള മതവിദ്വേഷങ്ങളെ ചെറുക്കുവാൻ കോർഡിനേറ്ററെ നിയമിക്കണമെന്ന യൂറോപ്യൻ കമ്മ്യൂണിറ്റിയുടെ മെത്രാൻ സമിതി കമ്മീഷൻ യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടു. യൂറോപ്പിലെ ക്രൈസ്തവർ നേരിടുന്ന മതവിദ്വേഷങ്ങൾക്കെതിരെ പോരാടുവാൻ കോർഡിനേറ്ററെ നിയമിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്ന മൗലികാവകാശങ്ങളെക്കുറിച്ചുള്ള മെത്രാൻമാരുടെ ഉപദേശകനായ അലസ്റ്റാൻഡ്രോ കഴിഞ്ഞയാഴ്ച യൂറോപ്യൻ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു. അമേരിക്കയുടെ ഭരണസിരാ കേന്ദ്രവും വാഷിംഗ്ടൺ ഡി സിയുടെ ഹൃദയവുമായ ക്യാപിറ്റോൾ മന്ദിരത്തിൽ അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതാദ്യമായി തിരുപ്പിറവി രംഗം. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ക്യാപിറ്റോൾ മന്ദിരത്തിൽ ജനപ്രതിനിധി സഭയുടെ മുൻപിലുള്ള പടവുകളുടെ തെക്ക് കിഴക്കൻ ഭാഗത്തായിട്ടാണ് തിരുപ്പിറവി ദൃശ്യം പ്രദർശിപ്പിച്ചത്. ക്രിസ്ത്യൻ ഡിഫൻസ് സഖ്യത്തിന്റെ ഡയറക്ടറായ പാട്രിക് മഹോണി ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ നേടിയ ഫെഡറൽ കോടതി വിധിയുടെ പിൻബലത്തിലാണ് തിരുപ്പിറവി ദൃശ്യം ഒരുക്കിയിരിക്കുന്നതെന്ന് സംഘടന പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നു. ക്യാപിറ്റോൾ മന്ദിരത്തിന്റെ നടക്കല്ലുകൾ പൊതുവാണെന്നും അവിടെ സമാധാനപരമായ പ്രദർശനങ്ങൾ ഒരുക്കാമെന്നുമാണ് കോടതി വിധിയിൽ പറയുന്നത്. ഡിസംബർ പതിനഞ്ചാം തീയതി ഫ്രാൻസിസ് പാപ്പ ഫ്രാൻസിലെ കോർസിക്ക ദ്വീപ് സന്ദർശിക്കും. മാർപ്പാപ്പയുടെ നാൽപ്പത്തിയേഴാമത് അപ്പസ്തോലിക യാത്രയിൽ മെഡിറ്ററേനിയൻ ദ്വീപിലെ വൈദികരുമായും വിശ്വാസികളുമായും കൂടിക്കാഴ്ച നടത്തും. കോർസിക്കയുടെ തലസ്ഥാനമായ അജാസിയോയിൽ ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ സന്ദർശനം നടത്തുന്നത്. നെപ്പോളിയന്റെ ജന്മസ്ഥലമായ കോർസിക്കയിലേക്കുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അപ്പസ്തോലിക യാത്രയിൽ മനുഷ്യനിർമ്മിത പാരിസ്ഥിതിക പ്രതിസന്ധികളാൽ വംശനാശ ഭീഷണി നേരിടുന്ന കടൽ തീരങ്ങളും പർവ്വതങ്ങളുമുള്ള ഈ ദ്വീപിലെ മനുഷ്യനിർമ്മിത പ്രകൃതി ദുരന്തങ്ങളും ചർച്ചാ വിഷയമായേക്കും. ഇതോടെ CHURCH അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.